ഓണത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിപണി ഉണരുകയാണ്. വൻകിട കമ്പനികളുടെ ഉത്സവകാല സീസണിന്റെ തുടക്കം കൂടിയാണ് ഓണം. ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ നിർമ്മാതാക്കളും റീറ്റെയിൽ ശൃംഖലകളും വിപുലമായ ഓഫറുകളും സമ്മാന പദ്ധതികളുമാണ് ഒരുക്കിയിരിക്കുന്നത്. ഓണമെത്തിയതോടെ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ വിപണിയിൽ ഉണർവ്. ഇത്തവണ വിൽപ്പന കഴിഞ്ഞ വർഷത്തെ മറികടക്കുമെന്നാണ് കണക്കാക്കുന്നത്. ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ, കിച്ചൺ അപ്ലയൻസസ്, മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവയടക്കമാണിത്. ഇത്തവണ ഏറ്റവും ഉയർന്ന വിൽപ്പനയാണ് കമ്പനികളും വ്യാപാര സ്ഥാപനങ്ങളും പ്രതീക്ഷിക്കുന്നത്. ഇലക്ട്രോണിക്സ് ഗൃഹോപകരണ നിർമ്മാതാക്കളും റീറ്റെയിൽ ശൃംഖലകളും വിപുലമായ ഓഫറുകളും സമ്മാന പദ്ധതികളുമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിനൊപ്പം കമ്പനികൾ അത്യാധുനിക സാങ്കേതിക വിദ്യയിലുള്ള പുതിയ ഉൽപ്പന്ന നിര അവതരിപ്പിച്ചതും വിൽപ്പന ഉയരാൻ സഹായിച്ചിട്ടുണ്ട്. ഫ്രീസറിലെ ഇറച്ചിയുടെ കാലാവധി ഓർമ്മപ്പെടുത്തുന്ന റെഫ്രിജറേറ്റർ, എണ്ണയില്ലാതെ വറുത്തതും പൊരിച്ചതും ഉണ്ടാക്കാവുന്ന എയർ ഫ്രയർ, വസ്ത്രങ്ങൾ നൂറ് ശതമാനം ഉണക്കിത്തരുന്ന വാഷിംഗ് മെഷീൻ, മുറിയിലെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് താപനില സ്വയം ക്രമീകരിക്കുന്ന A C, high end L E D T വികൾ തുടങ്ങി പുത്തൻ സാങ്കേതിക വിദ്യക്കനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ ഓണക്കാലത്ത് വിപണിയിലെത്തിയിരിക്കുന്നത്. മലയാളികൾ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളോടാണ് താൽപ്പര്യം കാണിക്കുന്നതെന്ന് വ്യാപാരികളും പറയുന്നു. Network news, Payyanur.